ദേശീയപാത നിർമ്മാണത്തിന്റെ മറവിൽ കാഞ്ഞിരപ്പുഴയിൽ നിന്നും കനോലി കനാലിൽ നിന്നും സ്വകാര്യ സ്ഥാപനങ്ങൾ വൻതോതിൽ മണൽ വാരുന്നു. യന്ത്ര സംവിധാനം ഉപയോഗിച്ചാണ് മണൽ ഖനനം. ഇത് സംബന്ധിച്ച് യാതൊരു കണക്കും അധികൃതരുടെ കൈവശമില്ല. കാഞ്ഞിരപ്പുഴയിൽ വി പി തുരുത്തിന് സമീപവും കനോലി കനാലിൽ രണ്ടിടങ്ങളിലുമാണ് മണലൂറ്റുന്നത്. ഡ്രഡ്ജർ ഉപയോഗിച്ച് ഖനനം ചെയ്യുന്ന മണൽ വലിയ പൈപ്പിലൂടെ കരയിലെത്തിക്കുകയാണ് ചെയ്യുന്നത്. ദിവസവും നൂറുകണക്കിന് ടൺ മണലാണ് പുഴയിൽ നിന്നും എടുക്കുന്നത്. സർക്കാർ ഉത്തരവ് പ്രകാരം ഇറിഗേഷൻ വകുപ്പിനാണ് മണൽ ഖനനത്തിന്റെ നിയന്ത്രണ ചുമതല. എന്നാൽ എത്ര ടൺ മണൽ ഖനനം ചെയ്യാൻ അനുമതിയുണ്ടെന്നോ ഇതുവരെ എത്ര മണൽ ഖനനം ചെയ്തെന്നോ അധികൃതർക്ക് ധാരണയില്ല.
തീർച്ചയായിട്ടും ഈ മേഖലയിലെ ഒട്ടനവധി കുടുംബങ്ങൾ ഉപജീവനമാർഗമായിട്ട് മണൽ തൊഴിൽ അനുബന്ധ തൊഴിലൊക്കെ ഏർപ്പെട്ടിരുന്നൊരു സമയമുണ്ടായിരുന്നു. ഇവിടെ നിന്ന് ഊറ്റുന്ന മണൽ ഇത് പൊതു സ്വത്താണ്. അപ്പോൾ ഇതിൻ്റെ അടിസ്ഥാനപരമായിട്ടുള്ള ഫണ്ട് സർക്കാരിലേക്ക് കെട്ടിവെച്ചിട്ടാണോ ഇത്തരം പ്രവർത്തനം നടക്കുന്നതെന്ന് അറിയേണ്ടതുണ്ട്. തീർച്ചയായിട്ടും ആവശ്യപ്പെടുന്നത് ഈ പ്രദേശത്തെ തൊഴിലാളികൾക്ക് നഷ്ടപ്പെട്ട തൊഴിൽ വീണ്ടും എടുക്കണമെന്നും, മാത്രമല്ല ഇവിടെ നിന്ന് നോക്കുന്ന ആ തുരുത്ത് അത് അപകടാവസ്ഥയിൽ ആകുന്ന തരത്തിലുള്ള മണലെടുപ്പിനെ തടയുകയും വേണം എന്നാണ് ഈ അവസരത്തിൽ എനിക്ക് ആവശ്യപ്പെടാനുള്ളത്.
വർഷങ്ങൾക്ക് മുൻപ് കൊടുങ്ങല്ലൂർ നഗരസഭയിലെയും എറിയാട് പഞ്ചായത്തിലെയും പുഴയോരങ്ങൾ കേന്ദ്രീകരിച്ച് നൂറുകണക്കിന് തൊഴിലാളികൾ മണൽ വാരി ഉപജീവനം നടത്തിയിരുന്നു. അക്കാലത്ത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് മണൽ വാരൽ പാസിലൂടെ മികച്ച വരുമാനവും ലഭിച്ചിരുന്നു. ചിലയിടങ്ങളിൽ മണൽ വാരൽ അനിയന്ത്രിതമായതോടെ ഇതിനെതിരെ നടപടികളുണ്ടായി. മണൽ ലോറികൾ പിടിച്ചെടുക്കലും മണൽ വഞ്ചികൾ നശിപ്പിക്കലും വ്യാപകമായി നടന്നു. പിന്നീട് മണൽ വാരൽ ഏറെക്കുറെ ഇല്ലാതായി. എന്നാൽ ഇപ്പോൾ ദേശീയപാത നിർമ്മാണത്തിന്റെ പേരിൽ സ്വകാര്യ കരാറുകാർ അനിയന്ത്രിതമായി മണലെടുക്കുമ്പോൾ ചോദിക്കാനും പറയാനും ആളില്ലാത്ത അവസ്ഥയാണ്. മണൽ കയറ്റിയ കൂറ്റൻ ലോറികൾ പാഞ്ഞു പോകുന്നത് മൂലം ഗ്രാമീണ റോഡുകൾ തകർന്നടിഞ്ഞു. ഇതൊന്നും നിയന്ത്രിക്കാൻ അധികൃതർ നടപടി സ്വീകരിക്കുന്നുമില്ല. T C V news, Kodungallur.